ഇടുക്കി മൂന്നാർ ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് വീണ്ടും റവന്യൂ വകുപ്പിന്റെ നടപടി. ഒരു അനധികൃത പട്ടയം കൂടി ദേവികുളം സബ് കളക്ടർ റദ്ദ് ചെയ്തു. വിന്റർ ഗാർഡൻ റിസോർട്ട് ഭൂമിയുടെ പട്ടയമാണ് റദ്ദ് ചെയ്തത്. ഇത് കേരള വിഷൻ ന്യൂസിന്റെ എക്സ്ക്ലൂസീവാണ്. ബിനീഷ് ആന്റണി ഈ എക്സ്ക്ലൂസീവ് വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നു. ചൊക്രമുടി കയ്യേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ കേരള വിഷൻ ന്യൂസ് നൽകുകയുണ്ടായി. ഇപ്പോൾ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഈ നടപടി എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്?
ബനീഷ്, ഇത് പ്രധാനപ്പെട്ട ഒന്നുകൂടിയാണ്. ഇതോടെ ചൊക്രമുടിയിൽ പട്ടയങ്ങൾ റദ്ദ് ചെയ്തത് 5 എന്ന് വേണം പറയാൻ. അനധികൃതമായി കൈവശപ്പെടുത്തിയ 1 ഏക്കർ 5 സെന്റിന്റെ പട്ടയമാണ് സബ് കളക്ടർ, മുൻ സബ് കളക്ടർ VN Jayakrishnan റദ്ദ് ചെയ്തത്. സ്ഥലം 274/1 എന്ന സർവേ നമ്പറിൽ LA 926/69 Marykutty Varghese വാഴവരയിലുള്ള പട്ടയമാണ് വ്യാജമാണെന്ന് കണ്ടെത്തി ദേവികുളം സബ് കളക്ടർ VN ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ റദ്ദ് ചെയ്തത്. പട്ടയം ഉൾപ്പെട്ടതായി കാണിച്ചിരിക്കുന്ന സർവേ നമ്പർ ചൊക്രമുടിയിൽ കിലോമീറ്ററുകൾക്കകലെ ബൈസൺവാലി വില്ലേജിന്റെ പടിഞ്ഞാറേ ഭാഗത്താണെന്നിരിക്കെ 27/1 സർക്കാർ ഭൂമി കയ്യേറി അനധികൃത നിർമ്മാണം നടത്തിയെന്നാണ് ജില്ലാ കളക്ടർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. തുടർന്ന് ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിലെത്തി നേരിട്ട് അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ പട്ടയം നൽകുന്ന ഓഫീസിൽ സൂക്ഷിക്കുന്ന പട്ടയവുമായി നേരിട്ട് ബന്ധപ്പെട്ട അപേക്ഷാ രജിസ്റ്റർ, പതിവ് ഉത്തരവ് രജിസ്റ്റർ, പട്ടയം നൽകുന്ന രജിസ്റ്റർ, പട്ടയ മഹസർ പതിവ് ഇവയിലൊന്നും ഈ പട്ടയത്തിനെ കുറിച്ച് യാതൊരു വിവരവും കണ്ടില്ല. തുടർന്ന് 6 ഹിയറിങ്ങുകളും നടത്തി. എന്നാൽ പട്ടയം റദ്ദ് ചെയ്യാതിരിക്കുന്നതിന് തക്ക രേഖകളൊന്നും തന്നെ ഈ ഉടമകൾക്ക് അല്ലെങ്കിൽ ഉടമകൾക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് പട്ടയം റദ്ദ് ചെയ്തതെന്ന് വേണം പറയാൻ. ഇതോടെ ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ഇതുവരെ റദ്ദ് ചെയ്തത് 5 പട്ടയങ്ങളാണ്. നിരവധി വിവാദങ്ങളെല്ലാം ഉണ്ടായ ഒരു സ്ഥലമാണ്. കാരണം ചൊക്രമുടി അതീവ സംരക്ഷണ മേഖലയാണ്, കൂടാതെ സർക്കാർ ഭൂമിയാണ്. വ്യാജരേഖ ഉണ്ടാക്കി ഭൂമി കയ്യേറി അതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. കൂടാതെ പരിസ്ഥിതി പ്രാധാന്യമുള്ള മേഖലയിൽ വൻകിട നിർമ്മാണം നടത്തിയതിനെതിരെ ഈ മേഖലയിലെ ആദിവാസി കുടുംബങ്ങൾ അതോടൊപ്പം തന്നെ പ്രദേശവാസികളെല്ലാം തന്നെ വലിയ സമരവുമായി രംഗത്തെത്തിയിരുന്നു. ചൊക്രമുടി സംരക്ഷണ സമിതി എന്ന ഒരു സമരത്തിന്റെ രൂപകൽപ്പനയും ചെയ്തിരുന്നു. ഇവരുടെ നേതൃത്വത്തിൽ നിരവധി പരാതികളെല്ലാം തന്നെ നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മന്ത്രി K Rajan ഈ വിഷയത്തിൽ ഇടപെടുകയും ഉണ്ടായിരുന്നു. തുടർന്ന് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഈ സ്ഥലം സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ മന്ത്രി K Rajan, CPI നേതാക്കളും CPIM നേതാക്കളും എല്ലാം തന്നെ ഇവിടെ വന്ന് ഈ സ്ഥലം സന്ദർശിക്കുകയുണ്ടായിരുന്നു. വലിയ വിവാദമുള്ള ഒരു സ്ഥലം കൂടിയാണെന്ന് പറയാൻ. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ ഒരു അന്വേഷണം ഇതിന് മന്ത്രി K രാജന്റെ നേതൃത്വത്തിൽ നിർദ്ദേശം, അന്വേഷണം പുറപ്പെടുവിക്കാൻ നിർദ്ദേശം നൽകിയത്. ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജില്ലാ കളക്ടർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ഇവ ഇപ്പോൾ 4 പട്ടയങ്ങൾ റദ്ദാക്കിയ ശേഷം 5ാമത്തെ പട്ടയം കൂടി റദ്ദാക്കി മുൻ ദേവികുളം സബ് കളക്ടർ VM Jayakrishnan പടിയിറങ്ങിയിരിക്കുന്നത്.
ശരി, ഇടുക്കി മൂന്നാർ ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് വീണ്ടും റവന്യൂ വകുപ്പ് നടപടിയെടുത്തിരിക്കുന്നു. ഒരു അനധികൃത പട്ടയം കൂടി ദേവികുളം സബ് കളക്ടർ റദ്ദ് ചെയ്തിരിക്കുന്നു. ജിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. കേരള വിഷൻ ന്യൂസിന്റെ എക്സ്ക്ലൂസീവ് വാർത്തയാണത്.